ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു പാരന്റ് സ്റ്റോക്കാക്കി വീടുകളൊക്കെ നിർത്താൻ പറ്റിയ നല്ലൊരു കുട്ടി. ഹൈദരാബാദി ബീറ്റലിൻ്റെ ഡബിൾ കളറുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് കുട്ടിയാണ്. നല്ല വെള്ളിക്കണ്ണും നല്ല ഡബിൾ കളറൊക്കെ ഉള്ള നല്ല അടിപൊളിയൊരു കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. നല്ല വളർച്ച ഉണ്ടാവും. ഒരു ഏഴ് എട്ട് മാസത്തിനോളം പ്രായമുള്ള നല്ല കുട്ടിയാണ്. വളർത്തുകാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ലൊരു പാരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ പറ്റിയ നല്ല കുട്ടികളാണ്, ആടാണ്. നല്ല അടിപൊളി കുട്ടികളെ ഇറക്കാൻ പറ്റിയ ആട്. ആവശ്യക്കാർ വിളിക്കുക. അതിന് വില ഉദ്ദേശിക്കുന്ന പത്ത് അഞ്ഞൂറ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. മടിയും കാമ്പൊക്കെ വലിപ്പമുള്ള കുട്ടിയാണ്. പാലുണ്ടാവും പ്രസവിച്ച് കഴിഞ്ഞാൽ. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. വളർത്തുകാർ മാത്രം വിളിക്കുക.